നമസ്കാരം പ്രിയമുള്ളവരെ, വ്യക്തിജീവിതത്തിൽ നമുക്കെല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് രാഹുൽ ഗാന്ധിയുടേത്. മിക്കപ്പോഴും ജീവിതത്തിൽ വല്ലാതെ പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോഴൊക്കെ ഞാൻ രാഹുലിലേക്ക് നോക്കാറുണ്ട്. കാരണം രാഹുൽ ഗാന്ധി അനുഭവിച്ചത്ര പരിഹാസവും അവഹേളനവും ഒന്നും ഒരു വ്യക്തി ഈ അടുത്ത കാലത്തായിട്ട് അഭിമുഖീകരിച്ചതായി എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം സമ്പന്നമായ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വീണിട്ടും ചില സാഹചര്യങ്ങളുടെ പേരിൽ ഇന്ത്യയിലെ പ്രമുഖ മാധ്യമങ്ങൾ, മോഡി അനുകൂല മാധ്യമങ്ങൾ അദ്ദേഹത്തെ മണ്ടനും പപ്പുവും ഒക്കെയായി ചിത്രീകരിച്ചു. പക്ഷെ അതൊന്നുമായിരുന്നില്ല അദ്ദേഹം. ലോകത്തെ ഏതൊരു രാഷ്ട്രീയ നേതാവിന് കഴിയുന്നതിനേക്കാളും വളരെ വിദഗ്ധമായി ആളുകളോട് സംവദിക്കുവാൻ കഴിയുന്ന, പത്രക്കാരോട് സംസാരിക്കുവാൻ കഴിയുന്ന, ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികളോട് തൻ്റെ രാഷ്ട്രീയവും രാഷ്ട്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാടുകളും വിശദീകരിക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു രാഹുൽ ഗാന്ധി എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ലോകത്തെ മികച്ച യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുമായിട്ട് കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് സംവദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മികച്ച പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അതിവിദഗ്ധമായി രാഷ്ട്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ എതിർഭാഗത്തുള്ള ആളുകൾക്ക് ഞാൻ വ്യക്തമായി തന്നെ പറയുന്നു, നരേന്ദ്രമോദിക്ക് അതിന് കഴിയുമോ എന്ന കാര്യം ചോദിച്ചാൽ ഇല്ല. കാരണം അദ്ദേഹം പത്രം സമ്മേളനം നടത്തിയ ഒരു ചരിത്രം നമുക്കറിയില്ല, നമ്മളത് കണ്ടിട്ടില്ല അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം. എന്നിട്ടും ഇന്ത്യയിലെ മോദി അനുകൂല മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയെ പപ്പു എന്നും മണ്ടൻ എന്നും അതൊക്കെ വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ പൊതുജനം അത് ഒരു പരിധിവരെ വിശ്വസിച്ചു. കാരണം മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നതാണ് നമ്മുടെ നാട്ടിൽ സത്യം, അതുകൊണ്ട് തന്നെ അത് വിശ്വസിച്ചു. പക്ഷെ പിന്നീടുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയുടെ മഹത്വവും ഒപ്പം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളുമൊക്കെ വ്യക്തമായത്. എന്നിട്ടും അദ്ദേഹം ഇലക്ഷനുകളിൽ തുടരെ തുടരെ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. മിക്കപ്പോഴും ഞാനതൊരു വേദനയോടുകൂടിയാണ് കണ്ടത്. കാരണം രാഹുൽ ഗാന്ധിയുടെ ഡെഡിക്കേഷൻ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് കിലോമീറ്ററുകളോളം കടുത്ത വെയിലും മഞ്ഞുമൊക്കെ അതിജീവിച്ച് അദ്ദേഹം നടന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ പോലും അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. നമുക്കറിയാം, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ അദ്ദേഹം മോശം ഒരു സമയത്തോട് കടന്നുപോയപ്പോൾ അദ്ദേഹത്തെ കൈവിട്ട് കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയങ്ങളിൽ ഇടതും വലതും ഉണ്ടായിരുന്ന ആളുകൾ, നമ്മൾ അവരുടെയൊന്നും വ്യക്തിപരമായി പേരുകൾ പരാമർശിക്കണ്ട. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ ഉന്നതമായ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രിമാർ അവരൊക്കെ തന്നെയും എതിർപാളയത്തിലേക്ക് എത്തപ്പെട്ടു. അദ്ദേഹം നിർനിമേഷനായി അതൊക്കെ നോക്കി നിന്നു, നിസ്സംഗനായി നോക്കി നിന്നു. അദ്ദേഹത്തിന് അപ്പോഴൊക്കെ ആത്മബലം കൊടുത്തത് സ്വന്തം സഹോദരിയായിരുന്നു. അവർ ചേർത്ത് നിർത്തി പറഞ്ഞു, നിങ്ങൾ രാഹുലിനെ ഇങ്ങനെ അവഹേളിക്കുന്നതിന് ഒക്കെ കാലവും രാഹുലും പ്രതികാരം ചെയ്യുമെന്ന്. പക്ഷെ അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലവും രാഹുൽ ഗാന്ധിയും ഇന്ത്യയുടെ ആത്മാവിൻ്റെ ആത്മാവിന്, ഇന്ത്യയുടെ നിലനിൽപ്പിന് രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവ് അത്യന്താപേക്ഷിതമാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം അത്തരത്തിലുള്ള പത്രസമ്മേളനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായിരുന്നു എന്ന് വലിയ ആളുകൾ, വലിയ വിദഗ്ധരൊക്കെ പറയുകയാണ്. പ്രത്യേകിച്ചും മുരളി തുമാരഗുഡിയെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നത് ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പത്രസമ്മേളനം കണ്ടിട്ടില്ല. വ്യക്തമായ ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങളെ അദ്ദേഹം പുറത്തു കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിൽ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ അടിയുറച്ച് നിലയുറപ്പിക്കേണ്ട ഒരു സമയമാണ് എന്ന് പറയാം. പ്രത്യേകിച്ചും വലിയ ഡാറ്റയുടെ പിൻബലത്തിലാണ് അദ്ദേഹം ഇന്നലെ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ നടത്തിയ അട്ടിമറിയെക്കുറിച്ച് ഉദാഹരിക്കുന്നത്. 8 നിയമസഭാ മണ്ഡലങ്ങളുള്ള ആ ലോക്സഭാ ഇലക്ഷനിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വ്യക്തമായി ലീഡ് ചെയ്തു. അവസാനം മഹാദേവപുരയിലെത്തുമ്പോൾ, വോട്ടെണ്ണുവാൻ തുടങ്ങുമ്പോൾ കോൺഗ്രസിന്റെ ലീഡ് ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ 88,000 വോട്ടുകളായിരുന്നു. പക്ഷേ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ വോട്ടെണ്ണി തുടങ്ങുമ്പോൾ അവിടെ BJPക്ക് 1 ലക്ഷത്തിൽ പരം വോട്ടുകൾ ലഭിക്കുന്നു. കോൺഗ്രസിന്റെ 88,000-ൽ പരം വോട്ടുകളെ അതിജീവിച്ചുകൊണ്ട്, മറികടന്നുകൊണ്ട് BJP അവിടെ 34,000-ൽ പരം വോട്ടുകൾക്ക് വിജയിക്കുന്നു. വലിയ യാദൃച്ഛികമായി നടക്കുന്ന, അവിചാരിതമായി നടക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. കാരണം 7 നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് ചെയ്ത കോൺഗ്രസ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ, ഒരു നിയമസഭാ മണ്ഡലത്തിൽ 1 ലക്ഷം വോട്ടുകൾക്ക് പിറകിലാകുക എന്ന് പറയുന്നത് അത് അസംഭവ്യമാണ്. 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ഒരു നിയമസഭാ മണ്ഡലത്തിലെ വോട്ടുകൾ കൊണ്ട് BJP മറ്റു 7 നിയമസഭാ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ ലീഡ് മറികടക്കുക എന്ന് പറയുന്നത് അസംഭവ്യം തന്നെയാണ്. മറ്റൊന്നുകൂടിയുണ്ട്. രാഹുൽ ഗാന്ധി അവിടെ ചേർത്ത, അധികമായി BJP ചേർത്ത 1 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ലിസ്റ്റ് പുറത്തുവിടുന്നുണ്ട്. അതിൽ നമ്മൾ ഒന്ന് കണ്ണോടിക്കുമ്പോൾ അതിൽ കാണുന്ന വൈരുദ്ധ്യങ്ങൾ നമ്മളെ ചിരിപ്പിക്കുന്നതാണ്. കാരണം അച്ഛൻ്റെ പേര്, വോട്ടറുടെ അച്ഛൻ്റെ പേര് OBC എന്നൊക്കെയാണ്, അമ്മയുടെ പേര് K എന്നൊക്കെയാണ്, വീട്ടുപേര് 0 എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ അത്രത്തോളം കാര്യക്ഷമമല്ലാത്ത വോട്ടുചേർപ്പുകൾ നടന്നിട്ടും അവിടെ ആർക്കും കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞില്ല എന്നത് വളരെ യാദൃച്ഛികമാണ്. പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്നത് ഫ്ളാറ്റുകൾ ഒരുപാടുള്ള ഒരു സ്ഥലമാണ്, ഒരു ലോക്സഭാ മണ്ഡലമാണ്, നമുക്കറിയാം ബാംഗ്ലൂർ സിറ്റി. അപ്പോൾ അവിടെയൊക്കെ ഫ്ളാറ്റുകളിലെ വോട്ടർമാരും അവരുടെ വിവരങ്ങളുമൊക്കെ ശേഖരിക്കുവാൻ വളരെ പാടാണ്. ഇന്നലെ ഒരു ചർച്ചയിൽ കോൺഗ്രസിന്റെ വക്താവ് ലിജു പറഞ്ഞതുപോലെ ഫ്ളാറ്റുകൾക്കുള്ളിലൊന്നും പ്രവേശനാനുമതിയില്ല. അവിടെ ഏതെങ്കിലും പാർട്ടിയുടെ പ്രവർത്തകർക്ക് കയറിപ്പോയി ഇവിടെ ഇന്ന ആളാണോ താമസിക്കുന്നതെന്ന് വെരിഫൈ ചെയ്യുവാൻ സാഹചര്യവുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വെരിഫൈ നടക്കുവാൻ സാധ്യത ഇല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അത്തരം ഫ്ളാറ്റുകളിൽ ഇത്തരം വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഒരു BHKയിൽ നമുക്കറിയാവുന്നതുപോലെ ഒരു BHK ഫ്ളാറ്റിൽ 86 വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ വളരെ ഒരു വിരോധാഭാസമാണ്, നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മിക്കപ്പോഴും ഈ ഫ്ളാറ്റ് കേന്ദ്രീകൃത മണ്ഡലങ്ങളിലാണ് ഇങ്ങനെ നടത്തിയത്, വോട്ട് ചേർത്തത് എന്ന രീതിയിലുള്ള വാർത്തകൾ രാഹുൽ ഗാന്ധി പുറത്തുവിടുകയാണ്. കാരണം ഫ്ളാറ്റുകളിലാകുമ്പോൾ അവിടെ പാർട്ടിയുടെ ഏജന്റുമാർക്ക് പോയി അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കുവാനുള്ള സാഹചര്യമില്ല. ബാംഗ്ലൂരൊക്കെ എന്ന് പറയുന്ന പട്ടണാധിഷ്ഠിത മണ്ഡലങ്ങൾ മുഴുവനും ഫ്ളാറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങൾ വെരിഫൈ ചെയ്യുവാനുള്ള സാധ്യത ഇല്ല എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകളെ അതിന് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. തൃശ്ശൂർ വരുമ്പോൾ തൃശ്ശൂരിനെ കുറിച്ചും ഇങ്ങനെ ആരോപണങ്ങൾ നടക്കുന്നുണ്ട്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പുറത്തുള്ള നിയമസഭാ മണ്ഡലത്തിലെ ഒരുപാട് വോട്ടുകൾ തൃശ്ശൂരിലെ ഫ്ളാറ്റുകളിൽ ചേർത്തിട്ടുണ്ട്. ഒരു ഫ്ളാറ്റുകളിൽ അങ്ങനെ ഒരുപാട് വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്ന് ഇന്നലെ സുനിൽകുമാറിന്റെ ആരോപണം ഉണ്ടാകുന്നു. അപ്പോൾ നമ്മുടെ ജനാധിപത്യം അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി എവിടെയൊക്കെ നടക്കുന്നു എന്ന വലിയ ഒരു വിലയിരുത്തൽ തന്നെയാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അത് ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം തന്നെയാണുള്ളത്. മറ്റൊന്ന്, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ, അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനെ ഏറ്റവും ആഹ്ലാദപരമായി നോക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഈ അടുത്ത സമയത്തായി ഒരുപാട് അവഹേളനങ്ങളും ഒരുപാട് അധിക്ഷേപങ്ങളും ഏറ്റുവാങ്ങിയ ഒരാളാണ്. അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുവാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കാഴ്ചപ്പാടിലും അദ്ദേഹത്തിന്റെ ലാംഗ്വേജ്, ഭാഷ കൈകാര്യം ചെയ്യുന്ന രീതിയിലായാലും, ഇംഗ്ലീഷ് ഭാഷയൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതിയിലായാലും, അതുപോലെ ആളുകളോട് സംവദിച്ച് അവരുടെ ആശയങ്ങൾ സ്വരൂപിച്ച് രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന കാര്യത്തിലായാലും. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് അദ്ദേഹം വിവിധ തലങ്ങളിലുള്ള ഒരുപാട് ആളുകളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ലോറി ഡ്രൈവർമാർ ഉൾപ്പെടെ, അടിസ്ഥാന വർഗ തൊഴിലാളികൾ ഉൾപ്പെടെ, തോട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാ സമൂഹത്തിന്റെ എല്ലാ താഴെ തട്ട് നിൽക്കുന്ന ആളുകളും അതുപോലെ മധ്യവർഗവുമായിട്ടൊക്കെ അദ്ദേഹം സംവദിച്ചു. അവരുടെ ആശയങ്ങൾ സ്വീകരിച്ച് അദ്ദേഹം അതൊക്കെ രാഷ്ട്രത്തിന്റെ ഒരു പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ കഴിയുന്ന ഒരാളാണ് എന്ന ഒരു നിഗമനം എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. ഒരുപക്ഷെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നുവെങ്കിൽ കൂടുതൽ ആസൂത്രിതമായ വികസനത്തിന് വേണ്ടിയുള്ള സ്റ്റെപ്പുകൾ ഉണ്ടായേനെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അഭിപ്രായം എൻ്റേത് മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.